ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ramakalmett എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായി ramakalmett പോയിട്ട് അവിടുത്തെ വികസനം എങ്ങനെയൊക്കെ കാണാൻ വേണ്ടി പോവാ കേട്ടോ. അവിടുത്തെ അവിടെ ഉണ്ടായ പുരോഗമനങ്ങളും ഒക്കെ കാണാൻ വേണ്ടി പോവാണ്. ഞങ്ങളിപ്പോൾ തൂക്കുപാലം എന്ന് പറഞ്ഞ സിറ്റിയിൽ എത്തി. ഇവിടെ നിന്നാണ് നമുക്ക് പോകണം അങ്ങോട്ട്. ഇവിടെ മൊത്തം റോഡ് പണിയാട്ടോ. റോഡ് കാണിക്കാതെ ഇതല്ലേ, ഭയങ്കര തിരക്കാണ് എല്ലായിടത്തും കേട്ടോ. റോഡ് പണി കാരണം ഭയങ്കര തിരക്കാണ് എല്ലായിടത്തും. വണ്ടിയൊക്കെ ചറപറ ചറപറാന്ന് വന്നോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, കുഞ്ഞു വഴിയായിപ്പോയി. ഇവിടെ ഇന്ന് ചന്തയാണ്, ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഇന്ന് മാർക്കറ്റ് ദിവസമാണ് കേട്ടോ. മാർക്കറ്റ് ചന്ത എന്നൊക്കെ നമ്മളോട് പറയും. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഫെസ്റ്റ് നടന്ന സ്ഥലം.
ഫെസ്റ്റ് നടന്ന സ്ഥലം. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ. ഇതുണ്ട്, ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാ റോഡ് പണി അല്ലേ, ഒരു മൂഞ്ചിയ റോഡാണ് ഇതല്ലേ.
ഉം.
ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബൈക്കിലൊക്കെ പോകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ ഇനി ഓക്കെ,
ആ, ഇത് കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റോഡ് പണി കാണും.
അപ്പൊ അവിടെ ഒരുപാട് വികസനങ്ങളായെന്നാണ് പറയുന്നത് രാമക്കൽമേട്ടില്. നമുക്കൊന്ന് പോയി കാണാം എങ്ങനെയാ അവിടുത്തെ കാഴ്ചകൾ. ഒരുപാട് വർഷം ഞങ്ങൾ പോയി കേട്ടോ. ramakalmett എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഭയങ്കര ഫേമസ് സ്ഥലമാണ്.
ഞങ്ങള് മൂന്ന് വർഷം മുന്നേ പോയതാ.
മൂന്ന് വർഷം ഇല്ലടി.
ആ,
ഇവിടെ എല്ലാം റോഡ് പണിയാണ് വലിയ ഇതുണ്ടോ.
ഇവിടെ അപ്പുറത്ത് മേട്ടിൽ പോയിട്ടുണ്ട്, ഇവിടെ ramakalmett പോയിട്ടില്ല.
ആ ramakalmett പോയില്ല. അപ്പൊ അത് പോകുന്ന വഴിക്ക് ഭയങ്കര സെറ്റപ്പായെന്നാണ് പറയുന്നത്. നമ്മൾ പോയി നോക്കാം. ഇരുട്ടുന്നതിന് മുമ്പ് കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണണം. അതിനുവേണ്ടി ഞങ്ങള് ഇച്ചിരി സ്പീഡിലൊക്കെ പോകുന്ന പോകുന്നത്. സ്പീഡിൽ പോകുമ്പോ ഇങ്ങനെ കാഴ്ച എടുത്തത് കാണട്ടെ.
ആ.
ഇതുണ്ടോ, ഇങ്ങോട്ടുള്ള വഴി നല്ല സെറ്റപ്പാണ്, നല്ല അടിപൊളി വഴിയാണ്. ഇതല്ലേ, നല്ല തണുപ്പാണ്. വൈകുന്നേരം ആയതുകൊണ്ട്, നമ്മുടെ തമിഴ്നാടിന്റെ ബോർഡറും കൂടെ ആയതുകൊണ്ട് നല്ല തണുപ്പ് ഏരിയയാണ്. ഭയങ്കര തണുപ്പാണ്. ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നത് എല്ലാം ഈ ടൂറിസ്റ്റ് വണ്ടികളാണ്. ബസ്സുകൾ, ഒരുപാട് ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ പോകുന്നുണ്ട്. കേരളത്തിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്ഥലമായതുകൊണ്ട് അത്യാവശ്യം റോഡ് നന്നാക്കിയിട്ടുണ്ട് അങ്ങോട്ട് പോകാൻ മെയിൻ റോഡ്.
സിറ്റിയിൽ നമ്മൾ എത്തി. ഏതോ സിറ്റി എത്തി. സിറ്റിയുടെ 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 പേര് എന്തോ സിറ്റി, ചോറ്റുപാറ.
വെസ്റ്റ് പാറ.
നമ്മൾ ചോറ്റുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ചോറ്റുപാറ ചോറ്റുപാറ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് രാമക്കൽമേടാണെന്നാണ് തോന്നുന്നത്. അറിയത്തില്ല. ആറു മണി ആറായി ഏകദേശം കേട്ടോ. വൈകുന്നേരം ആറ് മണി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കണ്ടേക്കാം. ഇത് നല്ല തണുപ്പല്ലേ പോകുന്ന വഴി കൊള്ളാം കേട്ടോ.
ഉം. കട്ട് ചെയ്യട്ടെ.
ആ അങ്ങനെ നമ്മുടെ രാമക്കൽമേട്ടിലോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ മുതലാണ് നമ്മൾ കാഴ്ചകൾ റോഡിന്റെ ഇവിടെ ഇനി കാണാൻ നല്ല ദൂരെ രാമക്കൽമേട് നല്ല റോഡിന്റെ താൽക്കാലിക രാമക്കൽമേടിന് തൊട്ട് മുന്നേ ഉള്ള കോതാളപ്പടി അതിന്റെ പേര്. ഇതാണ് ramakalmett തൊട്ട് മുന്നേ ഉള്ള സിറ്റിയാണ് കേട്ടോ. അപ്പോ നേരെ ദൂരെ കാണുന്ന നമ്മളിപ്പോ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്യായ തണുപ്പാണ്. തണുപ്പിൽ കൂടെ നമ്മൾ ഇങ്ങനെ പോകണം. ഈ തണുപ്പടിച്ച് ഇങ്ങനെ പോകുന്നതിന് നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ചാനൽ വീഡിയോസ് രണ്ട് വഴിയായിട്ട് തിരിക്കും. രണ്ട് വഴിയായിട്ട് തിരിക്കും. രാമക്കൽമേട് എത്താൻ പോകുന്ന ദൂരമായിട്ട് രണ്ട് വഴിയായിട്ട് തിരിയും. അവിടെ നമ്മുടെ ഇടത്തോട്ട് കയറി പോകണം. ഇതാണ് രാമക്കൽമേട് വഴി. ഒരുപാട് ഇത് തന്നെ ഒരുപാട് ചെറിയ ഹോം സ്റ്റേകളും റിസോർട്ടുകളും എല്ലാം പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴി ഒരുപാട് റിസോർട്ടുകൾ ഹോം സ്റ്റേകൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം അതുപോലെ സഞ്ചാരികൾ ഇപ്പോൾ വരുന്ന സ്ഥലമാണ് ramakalmett എന്ന് പറയുന്നത്. കാരണം തണുപ്പിനെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് ramakalmett. അതുകൊണ്ടാണ് ഇപ്പൊ ആൾക്കാർ ഇങ്ങോട്ട് ഒരുപാട് വരുന്നത് കേട്ടോ. നമ്മൾ എത്താറായി. എല്ലായിടത്തും എഴുതിയിട്ടുണ്ട് റൂംസ് അവൈലബിൾ, റൂംസ് അവൈലബിൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഡോർമെറ്ററി റൂംസ് എല്ലാം ഉണ്ട്.
ഇവിടെ എല്ലാം പണ്ട് ഞങ്ങൾ മൂന്ന് വർഷം മുന്നേ വരുമ്പോ ഇവിടെ ഒന്ന് റൂംസ് എന്ന് പറഞ്ഞ തന്ന ഇതുണ്ട്. ഇപ്പൊ എഴുതിയിട്ടില്ലേ എസ് കെ റോക്ക് ഗാർഡൻ റിസോർട്ട്. ഇതുണ്ട് ഇവിടെ റിസോർട്ടുകളുടെ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. വീടിനോട് ചേർന്ന് രണ്ട് റൂമെങ്കിലും അറ്റ്ലീസ്റ്റ് എല്ലാവരും മാറ്റി വെച്ചിട്ട് അതിനെ ഹോം സ്റ്റേ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ സഞ്ചാരികളുടെ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് പൈസ അതുണ്ട്. ഓഫ് റോഡ് ട്രിപ്പിന് പോയിട്ട് സ്ഥലമാണ് കേട്ടോ. അങ്കമാലി idukki മറ്റൊരു സ്ഥലമാണ്. ഇത് കൂടുതലായിട്ട് പണി റിസോർട്ടുകളും എല്ലാ സഞ്ചാരികളെയും കൊണ്ട് വന്ന ബസ്സുകളാണ് കേട്ടോ. പരിപാടിയാണ് ബസ്. ഇഷ്ടംപോലെ ആൾക്കാരാണ് വരുന്നത്. ഇപ്പൊ ഇതെല്ലാം സഞ്ചാരികളെയും കൊണ്ട് വരുന്ന വണ്ടികളാണ് കാണുന്നത്. എല്ലാ സഞ്ചാരികളും. ഇപ്പൊ കേരള സർക്കാർ പുതിയ സ്കീം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളും വൈറ്റ് കളർ ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കറക്റ്റ് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഇതുണ്ടല്ലേ, വരുമ്പോ തന്നെ ഒരുപാട് കടകളില്ലേ, ഒരുപോലെ ജനങ്ങളാണ് ഇവിടെ വരുന്നത്. എല്ലാ ടൂറിസ്റ്റ് വെളിയിൽ വരുന്ന ആൾക്കാരാട്ടോ. നമ്മള് നമ്മള് രാമക്കൽമേടിന്റെ സിറ്റിയിലോട്ട് വന്നു കഴിയുമ്പോൾ കാണുന്ന ഫസ്റ്റിലത്തെ കാഴ്ചയായിട്ട് തന്നെയല്ലേ സീതാ രാമ ടെമ്പിളാണ് ഈ കാണുന്നത്. രാമ ക്ഷേത്രം ഇവിടെ ഉണ്ട്. ശ്രീരാമന്റെ ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫേമസ് അമ്പലം. ഇവിടം കഴിഞ്ഞിട്ട് വേണമെന്നുണ്ട് ഇങ്ങോട്ട് കയറി പോകുന്നു, നേരെ കയറി പോവാണ്. ഇവിടെയാണ് കുറുവൻ കുറത്തി മലത്തിൽ മലയിലോട്ട് പോകുന്നതാണ് ഇവിടം. ഇവിടെ നേരെ നമ്മൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ramakalmett നമ്മുടെ മെയിൻ പാറ, ഒരു വലിയൊരു പാറയുണ്ട്. അവിടെയാണ് നമ്മുടെ ശ്രീരാമൻ കാൽപാദം ഉണ്ടെന്ന് പറയുന്ന ശ്രീരാമൻ ചവിട്ടിയ കാൽപാദം ഉള്ള മല. അതായത് ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് ആമപ്പാറ വ്യൂ പോയിന്റിലോട്ട് പോകാൻ പറ്റും. ramakalmett രാമൻ ശ്രീരാമൻ ചവിട്ടിയ കാൽപാ കാൽപാദം ഉണ്ടെന്ന് പറയുന്ന പാറയുടെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഇത്. അപ്പൊ നമുക്ക് അപ്പൊ ഇതുണ്ടല്ലോ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുണ്ടല്ലോ നല്ല ആൾക്കാരല്ലേ, ഒരുപാട് സഞ്ചാരികളുണ്ട്. ഇതുണ്ടല്ലോ കുറെ ഒരുപാട് കടകൾ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇതുണ്ട് ഇഷ്ടംപോലെ കടകളാണ് ഇവിടെ. ഇതുണ്ടല്ലോ ഞാൻ കാണിക്കുന്നുണ്ടോ, ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പോവാണ്. അപ്പൊ ഞങ്ങൾ നേരെ ഇവിടുന്ന് നേരെ നമ്മുടെ കുറുവൻ കുറത്തി മലയുടെ അങ്ങോട്ട് പോകാൻ വേണ്ടി പോട്ടോ. അപ്പൊ നമ്മൾ കുറുവൻ കുറത്തി മലയുടെ അങ്ങോട്ട് പോകാനുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, നേരെ ആൾക്കാർ നോക്കിയോ, അതുപോലെ തിരക്കാണ് ഇവിടെ. കണ്ടില്ലേ പിള്ളേർക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. രാത്രി നമ്മൾ നമുക്ക് എത്ര മണിയിലുണ്ടെന്ന് നമുക്ക് ചോദിച്ചില്ല. അല്ല, ചെറിയൊരു പാർക്കുണ്ട്, ചെറിയ അത്യാവശ്യം നല്ലൊരു പാർക്കാട്ടോ. ഇങ്ങനെയുണ്ട്. ഇതെല്ലാം അങ്ങ് ദൂരെ കാണുന്നതാണ് നമ്മുടെ ramakalmett എന്ന രാമൻ രാമൻ ശ്രീരാമൻ കാലയോട്ടിയ ഇതുണ്ടോ? അങ്ങ് മാറി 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 ഇതുണ്ടല്ലേ, അങ്ങ് ദൂരെ കാണുന്നതാണ് ആ മെയിൻ പാറ.
കുറത്തിയുടെ ചെവിയിൽ രഹസ്യം പറയും.
അതുകൊണ്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടോ, ഭയങ്കര ഒരുപാട് ആൾക്കാർ മണ്ട കയറി നിൽക്കും അതുണ്ടല്ലേ. അതൊരു അന്യായ മലയാണ് കേട്ടോ നമ്മുടെ.
നമ്മൾ തമിഴ്നാട്ടിൽ നമ്മളൊരു അമ്പലത്തിൽ പോയില്ലേ, ആ അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞാ
അതുകൊണ്ട് ആൾക്കാർ ആൾക്കാർ കയറി പോകണ്ടോ? ആ നമ്മൾ പണ്ടൊരു അമ്പല ഒരു അമ്പലത്തിൽ തമിഴ്നാട്ടിലെ ഒരു അമ്പലത്തിൽ പോയില്ല, ആ അമ്പലത്തിന്റെ മുകളിൽ നിന്ന് കാണുമ്പോഴത്തെ പാറയാണ് ഈ കാണുന്നത്. ഇതിന്റെ പൊക്കം എന്ന് പറഞ്ഞാൽ അന്യായ ഹൈറ്റിലാണ് ഇരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ അറിയാം ആൾക്കാർ നിങ്ങൾ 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 ഇത് ആൾക്കാർ കയറി പോകണ്ടോ?
മമ്മിയുടെ ഷേപ്പ്
ഇത് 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 നോക്ക് നോക്ക്. ഇത് ഇത് ഇതിന് ആൾക്കാർ കയറി പോകണ്ടോ?
ആ ആ ഇത് കണ്ടോ, ഈ ഈ സൈഡിലെ ഷേപ്പ് കണ്ടോ, ഈ ഈ സൈഡ്
അത് തന്നെ ഇപ്പൊ ഇതല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും, അത് അങ്ങ് ദൂരെയാണ് അല്ലേ. ഇവിടെ നമ്മുടെ മെയിൻ സ്റ്റാ ഒരു കുറുവൻ കുറത്തിയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട് ഇവിടെ. ഇതല്ലേ കുറുവൻ കുറത്തിയുടെ സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇരുപത്തഞ്ച് രൂപ അല്ലേടി? ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ ജസ്റ്റ് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ. ഞങ്ങൾ ചുമ്മാ ഒന്ന് ഒന്ന് ഇവിടെ കറങ്ങാൻ വരാം, ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറുന്നുണ്ടോ? ഇപ്പം കയറുന്നുണ്ടോ?
കേറോ?
അപ്പം അങ്ങോട്ട് കയറണ്ടല്ലേ? ഇരുട്ടിപ്പോയി അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇരുട്ടിപ്പോയി. അതുകൊണ്ട് ഇനി ഇവിടുത്തെ അങ്ങോട്ട് പിന്നെ പോയി, കാരണം നാളെ നമുക്ക് ആമപ്പാറ കാണാൻ പോട്ടോ.
നമുക്ക് നാളെ ആമപ്പാറ.
നാളെ അല്ല, നാളെ ആമപ്പാറ കാണാൻ പോകരുത്, നമ്മളിവിടെ പോകും. പിന്നെ എവിടാ? തമിഴ്നാട്ടിലെ അവിടെ പോകും. അപ്പോൾ ഞങ്ങൾ ഇവിടെ വരെ വന്നുള്ളൂ. ജസ്റ്റ് ഇവിടുത്തെ മെയിൻ ആൾക്കാരൊക്കെ ഉണ്ടോ എന്ന് കാണാൻ വേണ്ടി വന്നതാ കേട്ടോ. അപ്പോൾ കാണിക്കാവേ, ഇതെല്ലാം തമിഴ്നാടാട്ടോ. ഈ കാണുന്നതൊക്കെ തമിഴ്നാടിൻ്റെ ഏരിയ ആണ്. ഈ കാട് കാട് പിടിച്ച് കിടക്കുന്ന ഫുള്ള് തമിഴ്നാടിൻ്റെ ഏരിയാസാണ് ഈ കാണുന്നത്. കണ്ടോ, നമ്മുടെ ഇവിടെ ആമപ്പാറയിലോട്ട് പോകുന്ന സൈഡിലെ ഒരു മല ഫുള്ളായിട്ട് സോളാർ ചെയ്തേക്കുന്ന കാണിക്കും നിങ്ങളെ. ഇതുണ്ടോ? ഇതുണ്ടല്ലേ? ഇതുണ്ടോ? ഇതുണ്ടോ? ഇത് ഫുള്ള് നമ്മുടെ സോളാർ ചെയ്തേക്കുന്നതാണ്. സോളാറിൻ്റെ പാനലുകളാണ് വെച്ചേക്കുന്നത്. ഒരു മല ഫുള്ളായിട്ട് സോളാർ പാനലുകളാണ് വെച്ചേക്കുന്നത്. ഇതുണ്ടോ? ഫുള്ളൊരു സോളാർ പാനലാണ് വെച്ചേക്കുന്നത്. ആൾക്കാരതുപോലെ ഇത് നമ്മുടെ ഇവിടെ ഉള്ളവരല്ല കേട്ടോ. ഏറ്റവും കൂടുതലും വേറെ മലപ്പുറം, കോഴി അല്ലേ കാണിക്കാവേ. നമുക്ക് കടുവ വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ല, നോക്കണം. ഞങ്ങളിങ്ങനെ കാട്ടിക്കൂടെ നടന്നു പോകും, അല്ലെ കടുവ ഉണ്ടോന്ന് അറിയത്തില്ല. ഇതുണ്ട് ആൾക്കാരാണ്. അതെവിടെ പോയി അറിയാം, നോക്കട്ടെ. അല്ല ഇങ്ങനെ ആൾക്കാരിങ്ങനെ നടക്കൂടെ നടക്കുമോ? കൊടും കാടാ കേട്ടോ. ആ ഇതൊക്കെ നടന്നു പോകാൻ തോന്നുന്നു കേട്ടോ. അല്ല കടുവ ഉണ്ടോ നോക്കണേ. ആ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ നാട്ട് നടന്നു. ആ ഇത് പണ്ട് ഞങ്ങള് ഇതിലേ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു പോവാ കേട്ടോ. കൊടും കാടാണ്. അപ്പൊ ഞങ്ങളൊന്ന് നോക്കട്ടെ ഇവിടെ എന്നാ കാഴ്ച കാണാനുള്ളത്. കാരണം രണ്ട് ചേട്ടനും ചേച്ചിയും ആ ഉണ്ട് അവിടെ. ആൾക്കാർ സൗണ്ട് കേൾക്കുന്നു കേട്ടോ. നോക്കട്ടെ നമുക്ക് എന്നാ കാഴ്ച.
മൊത്തം കൊക്കയാണ്. ആ ആ പാറയിൽ പോയിരുന്ന ആൾക്കാർ. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി നീ, നിന്നെ കാണിച്ച് എങ്ങനെയുണ്ട്? ആ കണ്ടതേ. ആ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കുറുവനെയും കുർത്തിയുടെ അവിടെ കാണാം. ഇതുണ്ടോ ഇതുണ്ടോ നമ്മുടെ കുറവനും കുറത്തി നിൽക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ആ ഇതുണ്ട് ഇവിടുത്തെ പൊളി കാഴ്ച കേട്ടോ. ഇതാണ്ടേ അടിപൊളി. ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ രാമക്കൽമേടിന് ആ വെറുതെ അല്ല ആൾക്കാർ. ആ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഇത് വൈകുന്നേരം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞ കേട്ടോ, ആറേകാലായി. ആറേകാലാ കഴിഞ്ഞെത്തുവേ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ആ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ അവിടെ. അന്ന് പണ്ട് കല്യാണം കഴിഞ്ഞിട്ടേ, കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അന്ന് അന്ന് കൊണ്ട് പോയില്ലെന്നോ.
ഉം.
അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് ഇതുണ്ട്. ഞങ്ങളിപ്പോൾ കുറേ മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിവിടെ വരുന്നത് കേട്ടോ. നോക്കണം, കാരണം തമിഴ്നാട് നമ്മളന്ന് അമ്പലത്തിൽ പോയത് ഏകദേശം തണ്ട ആ കാണുന്ന തണ്ട അവിടെയായിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോയത്.
അത് തമിഴ്നാടല്ലേ?
ആ അമ്പലത്തിന് നേരെ മോൾ ഭാഗത്ത് കണ്ട മലയാണ് ഈ കാണുന്നത് ഉണ്ടല്ലേ.
അതിന്റെ
ഇവിടെയാണ് ശ്രീരാമൻ്റെ കാൽപാദം ഉണ്ടെന്ന് പറയുന്നത്. ഇതുണ്ടേ, ഇതുണ്ട് ആൾക്കാർ നടന്നു പോകുന്നുണ്ടല്ലേ. ഭയങ്കര ഒരു മലയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടല്ലേ. ഉറുമ്പിങ്ങനെ അനങ്ങുന്ന പോലെ അല്ലേ, ആണല്ലേ ആൾക്കാർ കയറി കയറി പോകുന്നത്. ഇത് തമിഴ്നാടിൻ്റെ അണ്ടറിലുള്ളതാണ്. ഇവിടെയാണ് പണ്ട് ഒരു ഇഷ്യൂ ഉണ്ടായത്. ഇപ്പോൾ ആൾക്കാരെ കേരളത്തിന് അനുവാദം കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് പെർമിഷൻ കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഇത്രയും കയറി പോകുമല്ലോ, അതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എന്തുമാത്രം ആൾക്കാരാണ് നടന്നു പോകുന്നത്, എന്തുമാത്രം ദൂരെ നിന്നാണ് ഇതിലെ ഈ കാട്ടിക്കൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ വന്ന സിറ്റിയിൽ നിന്നാണ് ആൾക്കാർ ഇങ്ങനെ പോണത് കേട്ടോ. ഇതല്ലേ, ഒന്നുകൂടി നിങ്ങളെ സൂം ചെയ്ത് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, രണ്ട് ഉറുമ്പ് അനങ്ങുന്ന പോലാണ് ആൾക്കാർ നടന്ന് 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 പോകുന്നത്. ഇരുട്ടി. സമയം എത്രയടി? സമയം എത്രയായി? ആറരയോ?
താഴത്തെ താഴത്തെ അമ്പലത്തിന്റെ കാര്യമൊക്കെ കഥയൊക്കെ പറഞ്ഞില്ലേ?
ആ അപ്പം നമ്മളന്ന് പോയ അമ്പലത്തിന്റെ പേര് കോമ്പൈ രംഗനാഥ അമ്മൻ കോവിൽ അല്ലേ?
രംഗനാഥൻ കോവിൽ.
രംഗനാഥൻ കോവിൽ എന്ന് പറഞ്ഞ അമ്പലത്തിലാണ് നമ്മളന്ന് പോയത്. അപ്പോൾ അമ്പലത്തിന് മഹാവിഷ്ണുവിന്റെ അനന്ത അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവിന്റെ
അത് മഹാവിഷ്ണു അനന്ത അനന്തശയനമായിട്ട് കിടക്കുന്ന പോലെ പോലെ സ്വയംഭൂവായിട്ടുള്ള കല്ലത്, അത് കൊത്തിയതൊന്നുമല്ല.
കല്ലാണ് അല്ല. ആ ഓക്കെ ഓക്കെ.
ആ അല്ല,
അപ്പോൾ അവിടെയാണ് നമ്മളന്ന് പോയത്. അതിന് അമ്പലത്തിന് ഏകദേശം നാനൂറ് വർഷം അല്ലേ?
ആ നാനൂറ്റി ഇരുപതോളം വർഷം പഴക്കമുണ്ട്.
നാനൂറ്റി ഇരുപതോളം വർഷം ആണ്.
അത് കല്ലിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നാനൂറ്റി ഇരുപതോളം വർഷത്തെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് അതെന്നാണ് ഇപ്പോൾ ഇവിടെ ചേട്ടൻ പറയുന്നത് പണിതേക്കുന്നത്.
അത് വേറെ മൊത്തം കല്ലിലാണ് പണിതേക്കുന്നത്, മൊത്തം കല്ലിലാണ് പണിതേക്കുന്നത്.
ഇപ്പോൾ ഇതാണ് നമ്മൾ പണിതേക്കുന്നത്.
അതിന്റെ മണ്ട ടോപ്പ് വാർക്കയെന്ന് പറഞ്ഞ സിമെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ആണ്
അതാണ് ഉദാഹരണം, സിമെന്റ് ഒന്നുമില്ല, മൊത്തം കല്ലിലാണ് പണിതേക്കുന്നത്.
പണിതേക്കുന്നത്.
അത് പതിനെട്ട് പെട്ടി എന്ന് പറഞ്ഞൊരു ഊരുണ്ട് തമിഴ്നാട്ടിൽ, ഇങ്ങനെ ഊരുകളാണ്. അതിന് ജമീന്ദാരാണ് അതിന്റെ അധിപതി.
ആ ഓ ശരി ശരി.
അത് പറഞ്ഞാൽ പതിനെട്ട് പെട്ടിയുടെ ഊരിന്റെ ആള് ജമീന്ദാരാണ്.
ആധിപതി ഓക്കെ, ജമീന്ദാരാണ് പുള്ളിയാണ് അതിൻ്റെ ഓണർ.
ആ ഓണർ ഓണറല്ല, സർക്കാരിന്റെ പേരില പേരില്ല ഇത്.
ഓ പേരിൽ നിൽക്കുന്നത് പണി നടക്കുകയുള്ളൂ.
പക്ഷെ അവർ ജമീന്ദാർ പറഞ്ഞാലേ അവിടെ നടക്കുകയുള്ളൂ.
Okay okay. അപ്പോൾ
പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അവിടെ രഥോത്സവം നടക്കും.
രഥോത്സവമുണ്ട്. ഞങ്ങൾ എനിക്ക് പോയായിരുന്നു.
പോയായിരുന്നു കഴിഞ്ഞ രഥോത്സവത്തിന് പോയായിരുന്നു.
ആ കഴിഞ്ഞല്ലേ നമ്മൾ പോയത്? കണ്ടല്ലേ, വൈഫ് താഴെ അവിടെ പാറയിലിരിക്കുവാണെന്നല്ലേ. അഗാധമായുള്ള കൊക്കയാണ് കേട്ടോ. നമ്മൾ ഒരു കാലെങ്ങാനും തെന്നിപ്പോയാൽ തീർന്നതല്ലോ. അങ്ങേ മല ആൾക്കാരിക്കുന്നുണ്ടോ? ഇതുണ്ടോ, ഈ താഴെ കാണുന്ന തമിഴ്നാടാണ്. ഇങ്ങ് താഴെ കാണുന്ന തമിഴ്നാടാണ് കേട്ടോ. ഞാൻ തമിഴ്നാട് ജസ്റ്റ് സൂം സൂം ചെയ്ത് കാണിക്കാം.
ഇതുവഴിയൊക്കെ നമ്മൾ പോയി നമ്മൾ കാണിച്ചത് തമിഴ്നാട്.
നമ്മളീ കാണുന്ന ഈ കാട്ടിക്കൂടെ ഇതിൻ്റെ ഈ താഴെക്കൂടെ കാണുന്ന വഴി കൂടെ എല്ലാം നമ്മൾ ഈ അമ്പലത്തോട്ട് പോയത് ഈ സൈ ഈ കാണുന്ന സിറ്റി കൂടെയൊക്കെയാണ് നമ്മൾ പോയത്.
ആ പാറയുടെ അവിടെയായിട്ട് ഒരു ഷേപ്പ് പോലെ കാണുന്നില്ലേ, അതാണ് നമ്മൾ ആ അമ്പലത്തിൽ നിന്ന് കാണുമ്പോ നമുക്ക് ഒരു മമ്മിയുടെ ഷേപ്പ് തോന്നിയെന്ന് നമ്മൾ പറഞ്ഞത്.
ആ അത് തന്നെ. അന്ന് നമ്മൾ തമിഴ്നാട്ടിലെ അമ്പലത്തിൽ വെച്ച് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ഈ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു എന്താണ് ആ ഷേപ്പ് എന്ന് ഒരു ഒരു പ്രത്യേക ഷേപ്പ് നമുക്ക് തോന്നിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതാണ് അത് ഈ ഈ ഷേപ്പാണ് കേട്ടോ. ഇതുണ്ടല്ലേ, നമുക്ക് അവിടെ നിന്ന് കാണുമ്പോൾ ഒരു ഷേപ്പ് തോന്നി, ഇവിടുന്ന് ഒരു ഷേപ്പ് തോന്നിക്കും. ഇപ്പോൾ സമയം ആറ് അര ആയിട്ടുണ്ട്. ആറര ആകുമ്പോഴും ആൾക്കാർ കണ്ടില്ലേ, ഇത് ആൾക്കാർ ഇപ്പോഴും അങ്ങോട്ട് കണ്ടോ കയറുന്ന ആൾക്കാർ കയറുന്നുണ്ടോ? ഊറുമനങ്ങുന്ന പോലെ കയറി
നോക്കി ഇനി വീഡിയോ കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുത്തു തരും.
കണ്ടോ, കയറി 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 പോവാണ്.
ഇരുട്ട് കയറുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. സമയം ഏകദേശം ഇരുട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൊബൈലിൽ കാണുമ്പോൾ ഇരുട്ടിയായിട്ട് തോന്നത്തില്ല, പക്ഷേ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ റൂമിലോട്ട് കയറി പോകണം, വീട്ടിലോട്ട് കയറിപ്പോയി. ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല, കാരണം ഇവിടെ കാട്ടുമൃഗങ്ങൾ ഏഴ് മണി വരെ പ്രവേശനമുള്ളൂ.
ഇവിടെ ഏഴ് മണി വരെ ഉള്ളൂ.
തന്നെയല്ല ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. കാരണം വെച്ചാൽ എന്താ നമ്മുടെ കടുവയും പുലിയും ഒക്കെ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പം നമ്മളിവിടുന്ന് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ. ഒരു ബൈ പറഞ്ഞു, ബൈ. ഇത് കണ്ടില്ലേ, ഇതുണ്ടല്ലേ ഭയങ്കരം കൊക്കയാണ്.
ഫോട്ടോ ഫോട്ടോ എടുത്തു
ഇതുണ്ടല്ലോ, ഇത് അന്യായ കൊക്കയാണ് കണ്ടോ.
അതുകൊണ്ട് തമിഴ്നാട്ടിൽ മുഴുവൻ ലൈറ്റ് തെളിഞ്ഞു,
തമിഴ്നാട്ടിൽ ഫുള്ളായിട്ട് ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്, കാണാൻ പറ്റത്തില്ലേ?
ഫുള്ള് ലൈറ്റ് തെളിഞ്ഞു. അത് കാണാൻ പറ്റുമോ? ഫോണിൽ കാണുന്നില്ല. അത് സൂം ചെയ്ത് കാണിച്ചാ അവിടെ മാർക്കറ്റ് അവിടെ അതുണ്ടോ, അവിടെ ആ ടൗൺ പോലത്തെ ഇതിൽ അവിടെയൊക്കെ ഫുൾ ലൈറ്റ് തെളിഞ്ഞു.
ഇതല്ലേ മോൾ, ആ ഇത് ഇത് അത് തന്നെ. ഇതല്ലേ തമിഴ്നാട്ടിലെല്ലാം ലൈറ്റ് കഴിഞ്ഞു. ഇതിന് അങ്ങേ മലയൊക്കെ രണ്ടുപേരും ഇരിപ്പുണ്ട്. ഇതുണ്ടല്ലോ ആൾക്കാരിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള കാഴ്ചകൾ. അപ്പം വീണ്ടും കാണാം. അതുവരേക്കും ബൈ. നമ്മുടെ കുറുവനും കുർത്തിയും രാത്രിയിലത്തെ കാഴ്ച കാണിക്കാമേ. കണ്ടിരിക്കുന്നു നമ്മുടെ കുറുവനും കുർത്തിയിരിക്കുന്നു,
ഒരു രഹസ്യമൊക്കെ പറഞ്ഞിരിക്കുക.
രഹസ്യമൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ബൈ ബൈ.